ജനകീയ വിഷയങ്ങൾ മുൻനിർത്തി ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്ഷേമ രാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കോതമംഗലം മുതൽ പൂയംകുട്ടി വരെയായിരുന്നു ജാഥ. ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് കോഴിപ്പള്ളിയിൽ ജാഥയുടെ മണ്ഡലതല ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ട് കോതമംഗലം മുതൽ പൂയംകുട്ടി വരെ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്ഷേമ രാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കലാണ് ജാഥയുടെ ക്യാപ്റ്റൻ. ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് കോഴപ്പിള്ളിയിൽ ജാഥയുടെ മണ്ഡലതല ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്പാഷനേറ്റ് ആയിട്ട്, സ്നേഹത്തോടുകൂടി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള ഇല്ലാത്ത ഒരു ജീവിതം ഒരുക്കുക എന്നുള്ളതാണ് ഒരു ക്ഷേമരാഷ്ട്രം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നാട്ടിലെ നിരവധിയായ പ്രശ്നങ്ങൾ, പ്രധാനമായും ആറ് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ തകർന്നു കിടക്കുന്ന ആലുവ മൂന്നാർ രാജപാത, ഇവിടുത്തെ ആദിവാസികൾക്കായ ഒരു കോളേജ്, ഇവിടുത്തെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, അതായത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നം, മൃഗങ്ങൾ ഉപദ്രവിച്ച് ഏതാണ്ട് മൂന്ന് പേര് ഇവിടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനിയും അങ്ങോട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മൃഗങ്ങളെ കാടിനുള്ളിൽ നിർത്തണമെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെയുള്ള ഒരു രീതി ഉണ്ടാകണമെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേമകരമായി ജീവിക്കണമെന്നും ഇവരാഗ്രഹിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാവ് റെനി സ്റ്റീഫൻ, പാർട്ടി സംസ്ഥാന നേതാവ് മോസസ് മേത്ത, ജില്ലാ സെക്രട്ടറി സുജിത് സുകുമാരൻ, പ്രസിഡന്റ് സാജു പോൾ, സംസ്ഥാന വക്താവ് Johnson Karukappillil, Eldho Peter, Suresh Padmanabhan, C K Kumaran, Babu Peechatt, Lalu Mathew Pearson, Bose Varappetty, Thankachan Kottappadi, Jayan Nellikuzhi, Saji Thomas, Varghese Kazhuthakoottil, Shoji Kannampuzha, Benny Puthukkayil, Biju Puthukkayil, Mathai Peechikkara, Shanthamma George, John Oravalakkudi, Charan Keezhathuparayil, Bose Madavana, James Mekkattukunnel, Reji George തുടങ്ങിയവർ വിവിധ സ്വീകരണ മേഖലകളിൽ സംസാരിച്ചു. വൈസ് ക്യാപ്റ്റന്മാരായ ജിജോ പൗലോസ്, മുഹമ്മദ് നൌഷാദ് കോണിക്കൽ, കോർഡിനേറ്റർമാരായ കെ എസ് ഗോപിനാഥൻ, സാബു കുരിശിങ്കൽ എന്നിവർ നേതൃത്വം വഹിച്ചു. പഴയ ആലുവ മൂന്നാർ രാജപാത സഞ്ചാരയോഗ്യമാക്കുക, ബംഗ്ലാക്കടവ് പാലം അടിയന്തരമായി നിർമ്മിക്കുക, കൈവശ ഭൂമിയുള്ള കർഷകർക്ക് പട്ടയം നൽകുക, കുട്ടമ്പുഴയിൽ ആർട്സ് കോളേജ് തുടങ്ങുക, സർക്കാർ മണൽ ഡിപ്പോ സ്ഥാപിക്കുക, കാട്ടാന ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാഷ്ട്ര വിളംബര ജാഥ. വാരപ്പെട്ടി, നെല്ലിക്കുഴി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളിലൂടെ ജാഥ കടന്നുപോയി. News desk, media sixty, Kothamangalam.